ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് തുടങ്ങിയ ക്രിക്കറ്റ് ടീമുകൾക്ക് കോടികളുടെ വരുമാനം നേടിക്കൊടുക്കുന്ന ഒരു കളിയാണ് ക്രിക്കറ്റ്. എന്നാൽ കെനിയയെ പോലുള്ള രാജ്യങ്ങളിൽ ക്രിക്കറ്റിന് പറയാനുള്ളത് മറ്റൊരു കഥയാണ്. രണ്ടായിരത്തി മൂന്നിലെ ക്രിക്കറ്റ് ലോകകപ്പിന്റെ സെമിഫൈനലിൽ കടന്ന് ലോകത്തെ അമ്പരപ്പിച്ച കെനിയൻ ടീം ഇന്ന് ക്രിക്കറ്റ് ലോകത്ത് അപ്രസക്തരാണ്. ഒരിക്കൽ പുതിയൊരു ക്രിക്കറ്റ് ശക്തിയായി ഉയർന്നു വരുമെന്ന് കരുതിയ കെനിയൻ ക്രിക്കറ്റിന് എന്ത് സംഭവിച്ചു? കോളിൻസ് ഒബുയ, സ്റ്റീവ് ടിക്കോളോ, തോമസ് ഒഡോയോ തുടങ്ങിയ കളിക്കാർക്ക് എന്താണ് സംഭവിച്ചത്? വലിയ ടൂർണമെന്റുകളിൽ വൻ ടീമുകളെ പോലും തോൽപ്പിച്ചിരുന്ന ആ ടീം എങ്ങനെയാണ് പതിയെ അപ്രസക്തരായത്? അതിന് കാരണം മോശം മാനേജ്മെന്റോ കളിക്കാരുടെ തെറ്റോ ഫണ്ടുകളുടെ കുറവോ അതോ അഴിമതിയും രാഷ്ട്രീയവുമാണോ? കെനിയൻ ക്രിക്കറ്റിന്റെ യാത്ര അയൽ രാജ്യങ്ങളോടൊപ്പം ചേർന്ന് തുടങ്ങിയ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കെനിയ, ടാൻസാനിയ, ഉഗാണ്ട എന്നിവർ ചേർന്ന് ഈസ്റ്റ് ആഫ്രിക്ക ക്രിക്കറ്റ് ടീം രൂപീകരിച്ച് I C C ഐയിലെ associate അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ആദ്യ ക്രിക്കറ്റ് ലോകകപ്പിൽ ശ്രീലങ്കയോടൊപ്പം കളിച്ച ടെസ്റ്റ് ഇതര രാജ്യങ്ങളിൽ ഒന്ന് അവരായിരുന്നു. ആ മത്സരങ്ങളിലെല്ലാം അവർ തോറ്റെങ്കിലും അത് വലിയൊരു കളിക്കളത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായിരുന്നു. ടീമിലെ കെനിയൻ താരങ്ങളുടെ ശക്തി മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ അവർ സ്വന്തമായി I C C associate അംഗത്വം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ കെനിയൻ ക്രിക്കറ്റിന്റെ വളർച്ചയുടെ കാലഘട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അവർക്ക് I C C ട്രോഫിക്ക് ആതിഥേയത്വം വഹിക്കാൻ അവസരം ലഭിച്ചു. ആ ടൂർണമെന്റിൽ രണ്ടാം സ്ഥാനക്കാരായി ഫിനിഷ് ചെയ്ത അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ ലോകകപ്പിന് യോഗ്യതയും ലഭിച്ചു. ആ ലോകകപ്പിൽ വെസ്റ്റ് ഇൻഡീസിനെ തൊണ്ണൂറ്റിമൂന്ന് റൺസിന് പുറത്താക്കി എഴുപത്തിമൂന്ന് റൺസിന് ജയിച്ചുകൊണ്ട് കെനിയ ചരിത്രവും കുറിച്ചു. ഈ പ്രകടനം അവർക്ക് I C സിയിൽ നിന്ന് പൂർണ്ണ ഏകദിന പദവിയും നേടിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇന്ത്യയെ അറുപത്തൊമ്പത് റൺസിന് തോൽപ്പിച്ചുകൊണ്ട് തങ്ങളുടെ മിടുക്ക് അവർ വീണ്ടും തെളിയിച്ചു. രണ്ടായിരത്തി മൂന്നിലെ ക്രിക്കറ്റ് ലോകകപ്പ് കെനിയൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ സുവർണ അധ്യായമാണ്. അസാധാരണമായ സാഹചര്യത്തിൽ അവർ സെമിഫൈനലിൽ കടന്ന് ലോകത്തെ ഞെട്ടിച്ചു. അവരുടെ യാത്ര അത്ഭുതകരമായിരുന്നു. ആ ടൂർണമെന്റിലെ പുതിയ പോയിന്റ് സംവിധാനവും അവർക്ക് അനുകൂലമായി. കെനിയയുടെ സെമിഫൈനൽ യാത്ര ഇങ്ങനെയായിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ കോളിൻസ് ഒബിയോയുടെ അഞ്ച് വിക്കറ്റ് പ്രകടനത്തിലൂടെ അമ്പത്തിമൂന്ന് റൺസിന്റെ വിജയം. കാനഡയ്ക്കെതിരെ സ്റ്റീവ് ടിക്കോളോയുടെ തകർപ്പൻ പ്രകടനത്തിലൂടെ ഏഴ് വിക്കറ്റിന്റെ വിജയം. ബംഗ്ലാദേശിനെതിരെ നാല് വിക്കറ്റിന്റെ വിജയം. സിംബാബ്വെക്കെതിരെ ഏഴ് വിക്കറ്റിന്റെ വിജയം. സുരക്ഷാ പ്രശ്നങ്ങളെ തുടർന്ന് ന്യൂസിലാൻഡുമായുള്ള മത്സരം റദ്ദാക്കിയപ്പോൾ അവർക്ക് നാല് പോയിന്റുകൾ ലഭിച്ചു. ഈ അവിശ്വസനീയമായ പ്രകടനം അവരെ സൂപ്പർ സിക്സ് ഘട്ടത്തിലേക്ക് നയിച്ചു. ഇവിടെ ഓസ്ട്രേലിയയോടും ഇന്ത്യയോടും തോറ്റെങ്കിലും മുൻപുണ്ടായിരുന്ന വിജയങ്ങളും ലഭിച്ച പോയിന്റുകളും അവർക്ക് സഹായകമായി. സൂപ്പർ സിക്സിലെ സിംബാബ്വെക്കെതിരെയുള്ള വിജയം അവരെ സെമിഫൈനലിൽ എത്തിച്ചു. ഒരു ടെസ്റ്റ് പദവിയില്ലാത്ത ടീം ലോകകപ്പ് സെമിഫൈനലിൽ എത്തുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു. പിന്നീട് സെമിയിൽ ഇന്ത്യയോട് തൊണ്ണൂറ്റൊന്ന് റൺസിന് തോറ്റെങ്കിലും ആ സ്വപ്നതുല്യമായ യാത്ര ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ ഇടം നേടി. രണ്ടായിരത്തി മൂന്നിലെ വിജയം ക്ഷണികമായിരുന്നു. അതിനുശേഷം കെനിയൻ ക്രിക്കറ്റിന് അതിവേഗത്തിലുള്ള തകർച്ചയാണ് നേരിട്ടത്. സെമിഫൈനൽ ബർത്ത് നേടിയിട്ടും മുൻനിര ടീമുകളുമായി സ്ഥിരമായി കളിക്കാൻ കെനിയയ്ക്ക് അവസരം ലഭിച്ചില്ല. ഇത് വരുമാനത്തിലും കളിക്കാർക്ക് വേണ്ടുന്ന എക്സ്പോഷറിലും കുറവുണ്ടാക്കി. രണ്ടായിരത്തി അഞ്ച് അവസാനത്തോടെ ടീമിന് സ്പോൺസർമാരില്ലാതെയായി. കളിക്കാരുടെ ശമ്പളത്തെ ചൊല്ലിയുണ്ടായ തർക്കങ്ങളും മാനേജ്മെന്റുമായുള്ള പ്രശ്നങ്ങളും ടീമിനെ ദുർബലപ്പെടുത്തി. രണ്ടായിരത്തി നാലിൽ മാച്ച് ഫിക്സിങ്ങിന് മൗറീസ് ഒഡൂംബെ വിലക്കപ്പെട്ടതും ടീമിന് വലിയ തിരിച്ചടിയായി. കെനിയ ക്രിക്കറ്റ് അസോസിയേഷൻ പിരിച്ചുവിടുകയും ക്രിക്കറ്റ് കെനിയ എന്ന പുതിയ സംഘടന രൂപീകരിക്കുകയും ചെയ്തത് ഭരണപരമായ പ്രശ്നങ്ങളുടെ ആഴം കാണിക്കുന്നു. കെനിയൻ ക്രിക്കറ്റിന്റെ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. പ്രതിഭയും ഒറ്റപ്പെട്ട വിജയങ്ങളും മാത്രം ഒരു ടീമിനെ നിലനിർത്താൻ പര്യാപ്തമല്ല. ലോകകപ്പ് സെമിഫൈനലിലെത്തിയ ആ ടീമിന്റെ നേട്ടം ശരിയായ പിന്തുണയും ഭരണ സംവിധാനവും ലഭിച്ചാൽ ചെറിയ രാജ്യങ്ങൾക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുന്നു.
അവരുടെ തകർച്ച ക്രിക്കറ്റിനൊരു രാജകീയ കായിക ഇനമായി നിലനിൽക്കാൻ സാമ്പത്തിക ഭദ്രതയും ഭരണപരമായ സ്ഥിരതയും നിർബന്ധമാണെന്ന് ലോകത്തിനൊരു പാഠം നൽകുന്നു. കളിക്കളത്തിലെ വീഴ്ചയല്ല, മറിച്ച് കളിക്കളത്തിന് പുറത്തെ തകർച്ചയാണ് ആ സ്വപ്നത്തെ ഇല്ലാതാക്കിയത്.